നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി നൈറ്റികൾ വന്നിട്ടുണ്ട്. നമ്മൾ 3XL 4XL ഒക്കെ ടോപ്പും നൈറ്റിയൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്ന് ലെങ്ത് ഉള്ളവർക്ക്, ഹൈറ്റ് ഉള്ളവർക്ക് നല്ല ലെങ്ത് വരുന്ന നൈറ്റീസ് കൊണ്ടുവരണം. അത്തരക്കാരുടെ ഒരു മെസ്സേജുകൾ കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ അടിപൊളി നൈറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. അതും ഹൈറ്റ് ഉള്ളവർക്ക് 60 ഇഞ്ച് ലെങ്തിലുള്ള നൈറ്റികളാണ്. സ്പെഷ്യൽ കളക്ഷൻ ആണ്. നമുക്ക് എന്തായാലും ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. ഓക്കെ, അടിപൊളി നൈറ്റിയാണ് ഇത്. 60 ഇഞ്ച് ലെങ്തിൽ വരുന്നതാണ്. ഡബിൾ എക്സൽ സൈസിൽ 60 ഇഞ്ച് നല്ല നീളമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. ഒരു ബ്രാൻഡഡ് ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ, ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ 389 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ 319 രൂപയാണ്. അടിപൊളി നൈറ്റിയാണ്, ബ്രാൻഡ് ഐറ്റം ആണ്. അതിന്റെ പല കളറുണ്ട്. ഈ കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സൽ തന്നെ 60 ഇഞ്ച് ലെങ്ത് വരുന്ന നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി നൈറ്റി. ഇതാ സൂപ്പർ ഐറ്റം ആണ്. നല്ല ലെങ്തിൽ വരുന്ന നൈറ്റിയാണ്. 60 ഇഞ്ച് ലെങ്ത് ആണ്. അപ്പൊ ഇതിന്റെ കളർ ചാർട്ടുകൾ കാണിക്കാം. അടിപൊളി കളർ ചാർട്ടുകളാണ്. നീളമുള്ളവർക്ക് നൈറ്റിക്ക് ഇറക്കം കിട്ടുന്നില്ലെന്ന് പരാതി പറഞ്ഞുകൊണ്ട് ഒരുപാട് കമന്റുകൾ വരുന്നു. അപ്പൊ അവരെയും കൂടെ പരിഗണിക്കണമെന്ന് പറഞ്ഞ് കണ്ടമാനം മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ അത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് തന്നെയാണ് നമ്മൾ വരുന്നത്. ഇതെല്ലാം ലെങ്ത് ഉള്ളതാണ്. 60 ഇഞ്ച് ലെങ്തിൽ വരുന്ന ഡബിൾ എക്സൽ നൈറ്റി ആണ്. ഇതാ സൂപ്പർ ഐറ്റം ആണ്. ഇതാ ഇത് അടുത്തൊരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഇതാണ്. ഇതെല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. 319 രൂപയാണ് നമ്മുടെ റേറ്റ്. 395 രൂപ MRP വരുന്ന അടിപൊളി ഐറ്റമാണ്. നല്ല കോട്ടൺ നൈറ്റി ആണ്. അതിന്റെ കളർ ചാർട്ടാണ്. ഇത് ഗോൾഡൻ പ്രിന്റിലാണ് വരുന്നത്. ഈ പ്രിന്റ് പോകുന്ന ഒരു ഐറ്റം അല്ല, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതാ സൂപ്പർ നൈറ്റി ആണ്. നമുക്ക് നൈറ്റികളുടെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഓരോരോ പാറ്റേൺ ആയിട്ട് പല പല ഡിസൈനിലുള്ള നൈറ്റികളുടെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. നമുക്ക് 149 രൂപ മുതൽ നൈറ്റി വരുന്നുണ്ട്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. വെറും തേജസ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിലെ ലൊക്കേഷൻ കിട്ടില്ല. നമ്മുടെ ഷോപ്പിൽ വരാൻ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. ലേഡീസിന്റെ മാത്രമായിട്ടല്ല, കുട്ടികളുടെയും ജെന്റ്സിന്റെയും ഒക്കെ ഐറ്റം ഉണ്ട്. എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളുടെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. എന്നാലും നമുക്ക് ഓരോരോ പാറ്റേൺ ആയിട്ട് ഐറ്റം കാണാം. ഈ കാണിക്കുന്ന എല്ലാം 60 ഇഞ്ച് ലെങ്തിന്റെ അടിപൊളി നൈറ്റികളാണ്. സൂപ്പർ നൈറ്റിയാണ്. ഇതൊരു പെയിന്റിംഗ് വർക്കാണ് ആണെങ്കിൽ പോലും ഈ ഒരു പ്രിന്റ് പോകുന്നതല്ല. അടിപൊളി പാറ്റേൺ ആണ്. ഇതാ സൂപ്പർ സൂപ്പർ ഡിസൈൻ ആണ്. അടുത്തൊരു പാറ്റേൺ പറയുമ്പോൾ കണ്ടോ, ഇതാണ്. ഈ കാണിക്കുന്ന എല്ലാം 60 ഇഞ്ച് ലെങ്തിൽ വരുന്നതാണ്. അതാ ഇതിന്റെ പ്രൈസ് അത് തന്നെയാണ്. 319 രൂപ എന്ന് പറഞ്ഞാൽ ഇത് 395 രൂപ MRP വരുന്ന ഒരു ബ്രാൻഡ് നൈറ്റി ആണ്. ലെങ്ത് ഉള്ള, ഹൈറ്റ് ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ. ഒരുപാട് കസ്റ്റമർ വന്നിട്ട് പറയും, പരാതി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സൈസ് കിട്ടുന്നില്ല, ലെങ്ത് കിട്ടുന്നില്ല, ഞങ്ങളെയും കൂടെ പരിഗണിക്കണമെന്നും പറഞ്ഞു. ഇതാ നല്ല ലെങ്തിൽ വരുന്ന നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത് ഐറ്റങ്ങൾ. ഇതാ കണ്ടില്ലേ, സൂപ്പർ നൈറ്റികളാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ നൈറ്റികളുടെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്. നൈറ്റികളുടെ ഒരു വൻ കളക്ഷൻ തന്നെ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ സൂപ്പർ സൂപ്പർ ഡിസൈനുകളാണ്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ?
നമ്മുടെ ഷോപ്പ് വിസിറ്റ് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. വെറും തേജസ് എന്ന് സെർച്ച് ചെയ്യലും സെർച്ച് ചെയ്താൽ നമ്മളുടെ ലൊക്കേഷൻ കിട്ടില്ല. നമ്മളുടെ ലൊക്കേഷൻ തേജസ് ലേഡീസ് വെയർ എന്ന് മാത്രം സെർച്ച് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. വെറും തേജസ് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യലും ചെയ്താൽ എന്റെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. കാര്യം ഒരുപാട് കസ്റ്റമർ വന്ന് നമ്മുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് എടുത്ത് പറയുന്നത്. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരും. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. എല്ലാ കസ്റ്റമറും നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് ഓരോ ദിവസവും നല്ല നല്ല പ്രോഡക്റ്റുകളുമായി നമ്മൾ വരുന്നതാണ്. ഓക്കെ.